ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇന്ന് പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും അല്ല. നമ്മൾ എപ്പോഴും പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അതേപോലെ തന്നെ പ്ലാന്റിന്റെ sale വീഡിയോസ് ഒക്കെയല്ലേ ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ Garden കുറച്ചുകൂടെ ഒന്ന് മനോഹരമാക്കാനായിട്ടുള്ള ഒരു അടിപൊളി സാധനമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ Garden ഒക്കെ കുറച്ചും കൂടെ മനോഹരമാക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആയിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. ഇപ്പൊ നമ്മളെ ഗാർഡനിലാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള പ്ലാന്റ്സ് നമ്മൾ വളർത്താറുണ്ട്. അപ്പൊ അതിൽ ക്രീപ്പിംഗ് പ്ലാന്റ്സ് ഒക്കെ വളർത്തുന്നവര് കൂടുതലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും ഒരുപാട് ബേർഡ്സ് നമ്മളെ ക്രീപ്പിംഗ് പ്ലാന്റ്സിലൊക്കെ വന്ന് കൂടുവയ്ക്കുകയോ അല്ലെങ്കിൽ അതിലൊക്കെ വന്നിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലാണെങ്കിൽ രാവിലെ സ്ഥിരമായിട്ട് വരുന്ന ഒരുപാട് ബേർഡ്സ് ഉണ്ട്. നമ്മുടെ പ്ലാന്റ്സിന്റെ ഇടയിൽ വന്നിരിക്കുന്ന കുറെ ബുൾബുളുകളും അല്ലാതെ പലതരത്തിലുള്ള ബേർഡ്സ് വന്നിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പ്ലാന്റ്സ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കാർ ഷെഡിന്റെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. കൂടുതൽ ഇൻഡോർ പ്ലാന്റ്സ് അവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ അവർക്ക് അവിടെ കൂട് വെക്കാനുള്ള ഒരു സ്ഥലം പരിമിതി ഇല്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കും അതേപോലെ തന്നെ നമ്മളെ പണ്ടത്തെ രീതിയിൽ പണ്ടൊക്കെ നമ്മള് വീടിന്റെ പരിസരത്തൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് തരത്തിലുള്ള കിളികളുടെ കൂട് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഈ മരങ്ങളൊക്കെ മുറിക്കുകയും അല്ലാതെ പലതരത്തിലുള്ള പ്രകൃതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം അപൂർവം ചില സ്ഥലങ്ങളിലാണ് ഇതേപോലുള്ള കൂടുകളൊക്കെ നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ഐറ്റം ആണ് നമ്മൾ ഈ കയറിൽ ഉണ്ടാക്കിയ ഈ ആർട്ടിഫിഷ്യൽ കൂടെന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ കൂടെന്ന് പറയുന്നെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് നാച്ചുറൽ പ്രോഡക്ട്സ് കൊണ്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മൊത്തവും കയറും ചിരട്ടയൊക്കെ കൊണ്ടിട്ടാണ് ഈ കൂട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഗാർഡനിലാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഹാങ് ചെയ്തിടാം. അത് പോരാഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെവിടെയെങ്കിലും ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഹാങ് ചെയ്തിടാം. ഇനി അത് പോരാതെ ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ പ്രകൃതി എന്ന് പറയുന്നത് നമുക്ക് ദൂരെ നിന്ന് നോക്കി ആസ്വദിക്കാനേ പറ്റുള്ളൂ. ചെടികളൊക്കെ വെച്ചാലും കുറച്ചുകൂടെ ഭംഗി കൂട്ടാനായിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇതുപോലുള്ള കൂടുകൾ നമുക്ക് ഹാങ് ചെയ്യാം. ഇപ്പൊ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവരാണെങ്കിലും ചില ചില ചെറിയ ചെറിയ കിളികളൊക്കെ വന്ന് നമ്മൾ അവിടെ നട്ടുവെച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിലും അതേപോലെ തന്നെ എയർ ഹോൾസിലൊക്കെ കൂട് വെക്കാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണമെങ്കിൽ ഇതൊന്ന് വാങ്ങി ഹാങ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിലും വന്ന് കിളികൾ കൂട് വെക്കാനുള്ള സാധ്യതകളുണ്ട്. എപ്പോഴും കിളികൾ അവരുടേതായ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ കൂടുകൾ വച്ച് ജീവിക്കുന്നത് പോലെ തന്നെ ചില കിളികൾ നമ്മൾ ഇതേപോലുള്ള കൂടുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൽ വന്ന് സെറ്റ് ആവുന്ന കിളികളും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് ആണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് സൈസിലാണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ മൂന്ന് സൈസിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞില്ലേ, അതിൽ ആദ്യത്തെ സൈസ് എന്ന് പറയുന്നത് ദാ ഈ ഒരു nest ആണ്. ഇതിൽ വന്നിട്ട് ഒരു സിംഗിൾ എൻട്രൻസ് ആണ് ഉള്ളത്. ഇതിന്റെ അകത്ത് വച്ചിരിക്കുന്നത് ചിരട്ടയാണ് കേട്ടോ. ആ ചിരട്ട കവർ ചെയ്തിട്ടാണ് ഫുള്ള് ചകിരി വെച്ചിരിക്കുന്നത്. ആദ്യത്തേത് ഈ ഒരു സൈസിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിലൊക്കെ ഉള്ള ഒരു കൂടാണ്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണെന്നൊന്നും പറയത്തില്ല, കാരണം ചകിരി കൊണ്ടിട്ടാണല്ലോ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തന്നെ പ്ലാസ്റ്റിക്കിലൊക്കെ ഉള്ളത് വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ ഇത് കംപ്ലീറ്റ്ലി ചകിരിയും അതേപോലെ ചിരട്ടയൊക്കെ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പൊ ആദ്യത്തത് ഈ ഒരു സൈസാണ്. ഈ സൈസിൽ വരുന്ന ഈ കൂടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നതും ഇതേപോലെ സിംഗിൾ ഹോൾ ഉള്ളതാണ്, പക്ഷെ സൈസ് ഡിഫറൻസ് ഉണ്ട്. ഇതാ രണ്ട് കൂടും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സൈസിലും അതേപോലെ തന്നെ ഷേപ്പിലും കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് കുറച്ചും കൂടെ വലിപ്പമുണ്ട്, അതേപോലെ തന്നെ നീളം കൂടുതലാണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതെന്താ നിങ്ങൾക്ക് നന്നായിട്ട് കാണുമ്പോൾ അറിയാം, നല്ല ഒരു ഫിനിഷിങ്ങിൽ വരുന്ന ഒരു കൂടാണ്. ഇനി മൂന്നാമത്തെന്ന് പറയുന്ന രണ്ട് എൻട്രൻസ് ഉള്ള രീതിയിലുള്ള കൂടാണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് വരുന്നത്. ഇതിലും രണ്ട് ഇത് വരുന്നുണ്ട്. അത്യാവശ്യം സൈസും ഉള്ള ഒരു കൂടാണ്. കുറച്ചുകൂടെ ഭംഗിയുണ്ട്. മറ്റുള്ള മറ്റു രണ്ട് കൂടിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന് ഈ രണ്ട് രണ്ട് ഹോളൊക്കെ വരുന്നത് കൊണ്ടിട്ടായിരിക്കും കുറച്ചുകൂടെ ഭംഗിയുള്ളത്. ഈ ഒരു കൂടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പൊ മൂന്ന് സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, നൂറ്റി ഇരുപത്, നൂറ്റി അൻപത്, ഇരുന്നൂറ്. അപ്പൊ ഈ മൂന്ന് സൈസിലുള്ള കൂടുകളാണ് നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കൂട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് കളക്ട് ചെയ്യാവുന്നതാണ്. ഒന്നെങ്കിൽ ഏത് റേറ്റിലുള്ളതാണെന്ന് ഒന്ന് പറയുക, അല്ലെങ്കിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടാലും മതി. പിന്നെ ഈ കൂടിന്റെ റേറ്റ് പോകെ നമ്മളിത് കൊറിയർ അയച്ചു തരുമ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പൊ അത് റേറ്റ് എത്രയാണെന്നുള്ളത് നമുക്ക് മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. അപ്പൊ Garden ഒക്കെ കുറച്ചും കൂടെ മനോഹരമാക്കാൻ ഉദ്ദേശിക്കുന്നവര് പെട്ടെന്ന് വാങ്ങിച്ചോളൂ. ഇത് നമുക്ക് അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇതെങ്ങനെ മൂവ് ചെയ്യുന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ ഇതേപോലുള്ള ഈ കയറ് കൊണ്ടിട്ടുണ്ടാക്കിയ കൂടുതൽ പ്രോഡക്ട്സ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. അപ്പൊ ഇന്നത്തെ ഈ വെറൈറ്റി ആയിട്ടുള്ള കിളിക്കൂട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ട് നമ്മളെ ഗാർഡനിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്ട്സ് നമ്മൾ ഇനിയും നമ്മുടെ ചാനലിലൂടെ കൊണ്ടുവരുന്നതായിരിക്കും. ഇതുപോലത്തെ പ്രോഡക്ട്സ് മാത്രമല്ല, നല്ല നല്ല പ്ലാന്റ്സ് നമ്മുടെ ചാനലിലൂടെ ഇനി വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.